Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? കർത്താവിന്റെ കരുണയാൽ ഡീക്കന്മാർക്ക് വേണ്ടിയുള്ള ധ്യാനത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. നിങ്ങളെന്തായാലും പ്രത്യേകം പ്രാർത്ഥിക്കണം. നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു നന്മ അറിഞ്ഞവരും ചില ഡീക്കന്മാരെ ധ്യാനത്തിന് വേണ്ടി അങ്ങോട്ട് പ്രാർത്ഥിക്കാം. ദൈവകരുണയാൽ നൂറ്റി അമ്പതോളം ഡീക്കന്മാരാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്, നൂറ്റമ്പത് പേരാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കെല്ലാം എത്തിച്ചേരാനും ധ്യാനം നന്നായി നടക്കാനും വേണ്ടി ഒരു നന്മ അറിഞ്ഞവരും ചൊല്ലി ശരിക്കും അങ്ങോട്ട് പ്രാർത്ഥിക്കാം. ഈ വർഷം എത്ര ഡീക്കന്മാരുടെ ധ്യാന ശുശ്രൂഷകൾ അല്ലേ കർത്താവ് നമ്മളെ സഹായിച്ചു. ഞാൻ പറഞ്ഞ വാക്ക് എന്നെയല്ല, നമ്മളെ. കാരണം നിങ്ങളതുപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട് അല്ലേ? ഡീക്കന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക അല്ലേ? കുഞ്ഞുങ്ങളെ സുഖമാണോ? ഇതൊക്കെ ഇഷ്ടമായല്ലോ അല്ലേ? സൂപ്പറായിട്ടില്ലേ? അല്ലോ. നന്മ ചില ഡീക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയാമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പിന്നെ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനായിട്ടുള്ളത്, ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഇരുപത്തി ഏഴാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി വരെ പിന്നെ നമ്മുടെ കുറവിലങ്ങാട് കുര്യനാടുള്ള പി ഡി എം സെന്ററിൽ വെച്ചിട്ട് ഒരു ദൈവവിളി ധ്യാനം, ജീവിതാന്ത വിവേചന ധ്യാനം, വൈദികനാകാനോ സിസ്റ്ററാകാനോ ഇടയ്ക്കൊക്കെ ആഗ്രഹം വരുന്നു, ചിലപ്പോൾ മാറുന്നു, തീരുമാനം ഉറപ്പിക്കാൻ പറ്റും, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ധ്യാനം ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ ധ്യാനമുള്ളൂ കേട്ടോ, ഇരുപത്തിനാല് മണിക്കൂർ ധ്യാനമുള്ളൂ. ദൈവത്തിന്റെ കരുണയാൽ അതിനകത്ത് ഫുൾ ടൈം ഞാനുണ്ടാവും. ബഹുമാനപ്പെട്ട വട്ടാരച്ചന്റെ സാന്നിധ്യം നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം വിളിച്ച് എൻ്റെ കാർഡ് ഇട്ടേക്കാം, നിങ്ങൾ ഒന്ന് ബുക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു മേഖലയിലുള്ളവർക്ക് കേട്ടോ, യുവജന ധ്യാനം അങ്ങനത്തെ ധ്യാനങ്ങളല്ല, ഈ ഒരു കാര്യത്തിന് വേണ്ടി തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടുള്ള സഹായിക്കുന്ന ഒരു ധ്യാനം. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ ആ കുറവിലങ്ങാട് പി ഡി എം സെന്റർ ഓഫീസിൽ വിളിച്ചാൽ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ള യുവജനങ്ങളും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചില പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഇപ്പം ചേരാൻ പറ്റിയല്ല, പക്ഷേ ഒന്ന് ഒന്ന് ഡിസൈൻ ചെയ്ത് വെക്കുക, എന്നിട്ട് പഠനമൊക്കെ പൂർത്തിയാക്കിയിട്ട് ചേരാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, സ്നേഹമുണ്ടെങ്കിൽ പകുതി പ്രശ്നങ്ങൾ തീരും, ബാക്കിയെല്ലാം ശരിയാവും എന്നുള്ളതാണ്. ഒന്ന് പത്രോസ് നാല് എട്ടിലാണ് വചനം. First Peter chapter four verse eight ആണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ വചനം. ഇതാണ്, സഹോദരങ്ങളെ, നിങ്ങൾക്ക്, അതായത് പിന്നെ പത്രോസ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് പരസ്പരം നല്ല ഗാഢമായ പരസ്പര സ്നേഹമുണ്ടായിരിക്കട്ടെ. നിങ്ങൾക്ക് പരസ്പരം ഗാഢമായ ഒരു സ്നേഹം ഉണ്ടായിരിക്കട്ടെ. അത് അത് പറയും. അടുത്ത വാക്കാണ് പ്രധാനപ്പെട്ട പറയാണ്, കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. അതിന്റെ രണ്ടാം ഭാഗമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതിനാൽ നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹമുണ്ടായിരിക്കട്ടെ എന്ന് ശ്ലീഹ പറഞ്ഞിട്ട് പറയാ, സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇങ്ങനെയാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ, അത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മൾ നമ്മളെ ശരിക്കും വളരെ സിൻസിയറായിട്ട് നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം പതുക്കെ നമ്മൾ അവഗണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ശരിയല്ലേ? സ്വാഭാവികമായിട്ടും. എന്നാൽ നമുക്ക് ഇഷ്ടമില്ലാത്തവരാണ് അവർ ചെറിയ കാര്യം ചെയ്താൽ അപ്പോൾ നമ്മൾ വളരെ വയലന്റ് ആവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ സ്നേഹത്തിന് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഇപ്പം ഈശോ ഈശോയുടെ കുറിച്ച് പറഞ്ഞു, പിതാവായ ദൈവത്തിന് യോഹന്നാൻ മൂന്നേ പതിനാറിൽ അത്രമാത്രം ഈ സ്വ സ്വപുത്രനെ നൽകുവാൻ തക്കത് അത്രമാത്രം. ഇപ്പൊ ഈശോയ്ക്ക് അല്ലെങ്കിൽ പിതാവായ ദൈവത്തിന് സ്വർഗത്തിന് നമ്മളോട് അതേപോലെ സ്നേഹമായിരുന്നത് കൊണ്ട് അല്ലേ നമ്മുടെ പാപങ്ങളെല്ലാം കർത്താവ് മറക്കുകയാണ്, എന്നിട്ട് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരൻ, നമുക്ക് ഈശോയോട് അതുപോലെ സ്നേഹം വേണം. അപ്പോൾ ഇപ്പൊ ഉദാഹരണം പറഞ്ഞു, വേറൊരു ഉദാഹരണം പറയാം. ബൈബിളിലെ പാപിനിയായ സ്ത്രീ, പാപിനിയായ സ്ത്രീ അവളവളുടെ പാപത്തെക്കുറിച്ച് കുറെ നേരം അനുതപിച്ച് കഴിഞ്ഞപ്പോൾ പറയാ, അവൾ മറ്റാരെയും അത് എന്നെ സ്നേഹിച്ചിട്ടുണ്ട്, പക്ഷെ അവളോട് ക്ഷമിക്കുകയും ചെയ്യുക അല്ലേ. അപ്പം അനുതാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനങ്ങളുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ പറയും, ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് അവളങ്ങ് പാപനിയ അതുപോലെ കർത്താവിനെ സ്നേഹിക്കുകയാണ്, അതുകൊണ്ട് കർത്താവ് അതുപോലെ ഇവിടെ പാപങ്ങൾ ക്ഷമിക്കുകയും ചെയ്യാം. ഇപ്പൊ നമുക്ക് ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്. ഇപ്പൊ സ്നേഹിച്ചാൽ മാത്രം പോരെ, എങ്ങനെയാണ് കുമ്പസാരം വേണ്ടല്ലോ എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ഉദ്ദേശം. കുമ്പസാരത്തിലൂടെയാണ് ശരിക്കും സ്നേഹം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ഈശോ പറയുന്നത് അതെല്ലാം അങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ സ്നേഹം വർദ്ധിപ്പിക്കാൻ വേണ്ടി നോക്കുക. ഇനി സ്നേഹം വർദ്ധിപ്പിക്കാൻ നോക്കിയെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് പാപം കുറയും. കാരണം സ്നേഹമുള്ളിടത്ത് പാപമില്ലല്ലോ, സ്നേഹമുള്ളിടത്ത് പാപമില്ല, അങ്ങനെയും കൂടെ ഒരു അർത്ഥമുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്നേഹം, അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് നിങ്ങൾ സ്നേഹം ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കട്ടെ, വർദ്ധിച്ചു വരട്ടെ എന്ന് പറയുന്നത്. ഇപ്പൊ ഓരോ ദിവസവും നമ്മളിപ്പോ ഇവിടെയൊക്കെ ചില ചെടികളൊക്കെ ആണെങ്കിൽ, ഇപ്പൊ ഞാൻ വല്ലപ്പോഴൊക്കെ വരുന്ന സമയത്ത് നല്ല പൊക്കമൊക്കെ ചെടികൾ വെച്ച് എന്ന് നോക്കും എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം നമ്മുടെ സ്നേഹം വർദ്ധിക്കുന്നുണ്ടോ നോക്കണം. സ്നേഹം വർദ്ധിക്കണം. നാളുകൾ കഴിയുന്നവർ സ്നേഹം ഇങ്ങനെ കൂടി കൂടി കൂടി, വെറുപ്പല്ല കൂടി വരണം, സ്നേഹം കൂടി കൂടി വരണം. സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കും. പ്രൈസല്ലോ. അപ്പൊ മറ്റുള്ളവർ ഒരു തെറ്റ് ചെയ്താലും നമുക്ക് അങ്ങോട്ട് ഒരു വെറുപ്പും ദേഷ്യമൊന്നുമില്ല, സ്നേഹമാണ് അല്ലേ. ഈശോയെ അതുപോലെ സ്നേഹിച്ചാൽ നമുക്കൊരു കുറവ് പറയാം. എൻ്റെ ഈശോ എന്ന് പറഞ്ഞ് സ്നേഹിച്ചാൽ എല്ലാം നമുക്ക് പെട്ടെന്ന് അനുദപിക്കാനും സംസാരിക്കാനൊക്കെ തോന്നുന്നു. പക്ഷെ പാപങ്ങളെല്ലാം ക്ഷമിക്കുകയും ചെയ്യും. അപ്പൊ സ്നേഹം വർദ്ധിപ്പിക്കുക കേട്ടോ. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഉച്ചത്തിൽ സ്തുതിക്കാം. ഈശോയെ ആരാധന, ആരാധന, ആരാധന. നന്നായിട്ട് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് കുടുംബങ്ങളെ വ്യക്തികളെ എല്ലാം ആശീർവദിക്കുക. എല്ലാ പൈശാചികത്തിന്റെ ഉപദ്രവങ്ങളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും ഈ കുടുംബങ്ങളിൽ വ്യക്തികളും ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിലേക്ക് ബന്ധിക്കുന്നു.
ഓ കർത്താവായ ദൈവമേ, അവിടുന്ന് ഇപ്പോൾ ആശീർവാദത്തിന്റെ കരം നീട്ടണമേ. കർത്താവ് ഞങ്ങൾക്ക് നല്ലൊരു സ്നേഹം തരുന്നല്ലോ, വലിയൊരു കൃപ തരുന്നല്ലോ, നന്ദി പറയുന്നു. സ്നേഹം നിരവധി തെറ്റുകളെ പാപങ്ങളെ മറയ്ക്കുന്ന വചനം ഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം വർദ്ധിച്ചു വരുന്നത് നോക്കാൻ ഒരു പ്രത്യേക കൃപ ഞങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ദൈവവിളി ധ്യാനത്തിനൊക്കെ കൂടാൻ ആർക്കെങ്കിലും ആഗ്രഹം തോന്നണമെങ്കിൽ അതിന്റെ വഴികളെല്ലാം തുറക്കപ്പെടട്ടെ നിയോഗം വെച്ച് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, ഇവരെ ഇവരുടെ കുടുംബങ്ങളെ ഇവരുടെ നിയോഗങ്ങളെല്ലാം ആശീർവദിക്കുന്നു. നല്ലത് മാത്രം നിങ്ങൾക്ക് സംഭവിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഇപ്പോഴേതെങ്കിലും പ്രത്യേക നിയോഗം വെക്കുന്നവർക്ക് ഈശോ അവൻ നടക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു. വിശുദ്ധ കുരിശിനാൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.